ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. വൃശ്ചിക പുലരി ദിനത്തിൽ ശബരിമലയിൽ ഭക്തരുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പുലർച്ചെ 3 മണിക്ക് നട തുറന്നതോടെ പതിനായിരങ്ങളായ ഭക്തർ അയ്യപ്പ സന്നിധിയിൽ ദർശനം നടത്തി. അതിനിടെ സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായകമായ പരിശോധനകളും സന്നിധാനത്ത് ആരംഭിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ദ്വാരപാലക ശില്പങ്ങളിലെയും ശ്രീകോവിലിന്റെ വലതുഭാഗത്തെയും സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി SIT sample ശേഖരിച്ചു. പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം പാളികൾ പുനഃസ്ഥാപിക്കും. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതി ജ്യോതി ബാബുവിന് ജാമ്യം നൽകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കൊലപാതക കേസായതിനാൽ സാക്ഷിമൊഴി ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിക്കാനാവാതെ തീരുമാനമെടുക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. കെ.കെ. രമ ജാമ്യ ഹർജിയെ ശക്തമായി എതിർത്തു. 15 ദിവസത്തിനകം കേസ് രേഖകൾ സമർപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അമേരിക്കയിൽ നിന്ന് ഒരു വർഷത്തേക്ക് 2.2 മെട്രിക് ടൺ LPG ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യൻ പൊതുമേഖലാ കമ്പനികൾ ആദ്യമായി ദീർഘകാല കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ശക്തിപ്പെടുത്തുന്ന വലിയ ചുവടുവയ്പ്പാണിതെന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. US Gulf കോസ്റ്റിൽ നിന്നുള്ള വിതരണമാണ് കരാറിൽ ഉൾപ്പെടുന്നത്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് മനുഷ്യാവകാശ ലംഘനവും കൂട്ടക്കൊലയും ഉൾപ്പെടെയുള്ള കേസുകളിൽ കുറ്റകൃത്യ ട്രിബ്യൂണൽ വധശിക്ഷ വിധിച്ചു. ഇപ്പോൾ ഇന്ത്യയിൽ കഴിയുന്ന ഹസീനയുടെ ശിക്ഷയെ തുടർന്ന് ബംഗ്ലാദേശിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷത്തെ പ്രക്ഷോഭങ്ങൾ ക്രൂരമായി അടിച്ചമർത്തിയെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ദില്ലി ചെങ്കോട്ട സ്ഫോടന കേസിൽ അന്വേഷണം കടുപ്പിക്കുന്നു. അൽഫല സർവകലാശാല ചെയർമാൻ ജാവേദ് അഹമ്മദിനെ ചോദ്യം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകി. അറസ്റ്റിലായ ഡോക്ടർ ഷഹീന്റെ ഡയറിയിൽ ലഷ്കർ ഇ തൈബ ബന്ധം കണ്ടെത്തിയതായി അന്വേഷണ സംഘം അറിയിച്ചു. സ്ഫോടനത്തിന് പിന്നാലെ നിരവധി കാശ്മീരി വിദ്യാർത്ഥികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.